നമസ്കാരം. 2018 സെപ്റ്റംബർ 28-നായിരുന്നു പ്രായഭേദമന്യേ ശബരിമലയിൽ സ്ത്രീകൾക്ക് ദർശനം നടത്താമെന്ന് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്. ആരാധനാലയം അതിനെ ആരാധിക്കുന്നവരുടേതാണ്. ആചാരാനുഷ്ഠാനങ്ങൾ അതിനുചിതമായാണ് നടപ്പാക്കുന്നത്. ആചാരലംഘനത്തിന് ഒരു ഭരണകൂടം ഇറങ്ങിപ്പുറപ്പെട്ടത് പിന്നീട് കേരളം കണ്ടു. അതിനായി കാണിച്ചുകൂട്ടിയ വനിതാ മതിൽ ഉൾപ്പെടെയുള്ള പൊറാട്ട് നാടകങ്ങൾ. കേരളത്തെ പുരോഗമന പാതയിലെത്തിക്കാൻ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടത്തിയാൽ മതി എന്ന രീതിയിൽ ജാതി മത ഭേദമന്യേ ഭരണകൂടമാണ് അന്ന് ഒരു വിഭാഗത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളുടെ സങ്കല്പങ്ങളെ തച്ചുടച്ചത്. അന്നിറ്റുവീണ ഭക്തജനങ്ങളുടെ രക്തത്തുള്ളികൾക്ക് സമസ്താപരാധം പറഞ്ഞ് അതേ ഭരണകൂടം ആഗോള അയ്യപ്പ സംഗമം നടത്താനൊരുങ്ങുന്നത് എന്തിന്? വീഡിയോയിലേക്ക് കടക്കും മുൻപ് ഒരു അഭ്യർത്ഥന. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി പങ്കുവയ്ക്കുക. ഇഷ്ടമായില്ലെങ്കിൽ അക്കാര്യവും രേഖപ്പെടുത്താം. ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമാണ് ശബരിമല. വിശ്വാസപ്രകാരം ബ്രഹ്മചാരിയായ അയ്യപ്പനാണ് ശബരിമല ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഇക്കാരണം കൊണ്ടുതന്നെ 10 മുതൽ 50 വയസ്സുവരെയുള്ള സ്ത്രീകൾ ശബരിമല പ്രവേശിക്കുന്നത് തടഞ്ഞിരുന്നു. ഭക്തർ അക്കാര്യം പരിപാലിച്ചു പോരുന്നതുമാണ്. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ആർത്തവകാലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കപ്പെടുന്നുണ്ട്. എന്നാൽ 1991 കേരള ഹൈക്കോടതി യുവതീ പ്രവേശനം നിരോധിക്കുന്നതിന് മുൻപ് ക്ഷേത്രത്തിൽ സ്ത്രീകൾ ദർശനം നടത്തിയിരുന്നു. വിവിധ മേഖലകളിൽപ്പെട്ട സ്ത്രീകൾ ക്ഷേത്ര ദർശനം നടത്തിയതായി രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് ഹൈന്ദവ സംഘടനകളും രംഗത്തുണ്ടായിരുന്നതും യാഥാർത്ഥ്യമാണ്. 1991 ഏപ്രിൽ 5 ഹൈക്കോടതി വിധി പരിശോധിച്ചാൽ ദേവസ്വം ബോർഡിന്റെ സ്ത്രീ പ്രവേശന വിലക്ക് ഭരണഘടനയുടെ ചട്ടങ്ങൾ 15, 25, 26 എന്നിവയുടെ ലംഘനമാകുന്നില്ല. ഇത് 1965 ഹിന്ദു ക്ഷേത്ര പ്രവേശന നിയമത്തിനും എതിരല്ല. ഇത് ലിംഗവിവേചനമല്ല, മറിച്ച് ഒരു പ്രത്യേക പ്രായപരിധിയുള്ള സ്ത്രീകളെ മാത്രമാണ് നിയന്ത്രണം ബാധിക്കുന്നത്. ഇങ്ങനെയെല്ലാമാണ് മനസ്സിലാക്കാനാവുക. അന്നത്തെ സംസ്ഥാന സർക്കാരോ ദേവസ്വം ബോർഡോ വിധിയെ ചോദ്യം ചെയ്തിരുന്നില്ല. എന്നാൽ 2006 ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി എത്തുന്നതോടെ വീണ്ടും വിഷയം ചർച്ചയായി. ഇന്ത്യൻ യങ് ലോയേഴ്സ് അസോസിയേഷനു വേണ്ടി ലക്ഷ്മി ശാസ്ത്രി, ഭക്തി പ്രസിജ, അൽക്ക ശർമ്മ, സുധാപാൽ, പ്രേരണ കുമാരി എന്നിവരായിരുന്നു ഹർജിക്കാർ. ഭരണഘടനാപരമായ തങ്ങളുടെ അവകാശങ്ങൾക്ക് എതിരാണ് ഹൈക്കോടതി വിധിയെന്നായിരുന്നു ഹർജിയിൽ പറഞ്ഞത്. ഇക്കാര്യത്തിൽ പിന്നീട് വന്ന സർക്കാരുകളിൽ ഉമ്മൻചാണ്ടി സർക്കാർ യുവതി പ്രവേശനത്തിന് എതിരായി സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചപ്പോൾ VS Achuthanandan, Pinarayi Vijayan സർക്കാരുകൾ നൽകിയ സത്യവാങ്മൂലങ്ങൾ യുവതി പ്രവേശനത്തിന് അനുകൂലമായിരുന്നു. തുടർന്നാണ് 2018 സെപ്റ്റംബർ 28-ന് പ്രായഭേദമന്യേ ഉപാധികളില്ലാതെ സ്ത്രീ പ്രവേശനം അനുവദിച്ച് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്. Chief justice Deepak Mishra, justice RF Nariman, AM Khanwilkar, Justice DY Chandrachud, Justice Indu Malhotra എന്നിവരായിരുന്നു വിധി പ്രസ്താവിച്ച ബെഞ്ചിലുണ്ടായിരുന്നത്. എന്നാൽ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര വിധിയിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. യുക്തിചിന്തയ്ക്ക് അതീതമായി ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ടെന്ന് ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര വ്യക്തമാക്കി. സുപ്രീം കോടതി വിധിയെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും സ്വാഗതം ചെയ്തു. പ്രതിപക്ഷവും വിധിയെ അനുകൂലിച്ചിരുന്നു. എന്നാൽ RSSുമായി ബന്ധപ്പെട്ട സംഘടനകൾ വിധിക്കെതിരായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിപ്രായത്തിൽ വിഷയം ആചാരവുമായി ബന്ധപ്പെട്ടതാണെന്നും വിധിയിൽ വിയോജനക്കുറിപ്പ് അറിയിച്ച ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയുടെ നിരീക്ഷണങ്ങളെ സൂക്ഷ്മമായി പരിശോധിക്കണമെന്നും വ്യക്തമാക്കിയിരുന്നു. പിന്നീട് നാട് കണ്ടത് ഒരു ഭരണകൂടത്തെ ഉപദേശക വൃന്ദം ഹൈജാക്ക് ചെയ്യുന്നതായിരുന്നു. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധി ഉടൻ നടപ്പാക്കാൻ യാതൊരു ആഹ്വാനവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടന്നു. അല്ല, സ്ത്രീ പ്രവേശനം നടത്തി എന്ന് പറയുന്നതാകും ശരി. ഭക്തരുടെ ശക്തമായ എതിർപ്പിനെ മുഖവിലക്കെടുക്കാതെ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടത്തിയാൽ നവോത്ഥാനം നടപ്പാക്കിയ വ്യക്തിയെന്ന് പിണറായി വിജയൻ അറിയപ്പെടുമെന്ന ഖ്യാതിയാണ് ഇടതു പൊതുമണ്ഡലങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്. ഒരു വിഷയത്തെ വൈകാരികമായി നേരിടുമ്പോൾ എന്തെല്ലാം സംഭവിക്കും, അതെല്ലാം പിന്നീട് ശബരിമലയിൽ കണ്ടു. വിധി നടപ്പാക്കാൻ സർക്കാർ തുനിഞ്ഞിറങ്ങിയപ്പോൾ നിരവധി യുവതികൾ പമ്പയിലെത്തി. ശബരിമലയിലേക്കുള്ള വഴിയിൽ ഭക്തജനങ്ങൾ സൃഷ്ടിച്ച എതിർപ്പിനെ തുടർന്ന് അവർക്കാർക്കും അയ്യപ്പ ദർശനം നടത്താനായില്ല. രഹന ഫാത്തിമ എന്ന സ്ത്രീ ഉൾപ്പെടെ വിവിധ മേഖലകളിലുള്ള വനിതകൾ ക്ഷേത്രപ്രവേശനത്തിന് ശ്രമിച്ചത് ശബരിമലയെ കലാപഭൂമിയാക്കി മാറ്റുകയായിരുന്നു. തല്ലിച്ചതയ്ക്കപ്പെട്ട ഭക്തർ ശരണം വിളിയോടെ പ്രതിരോധിച്ചപ്പോൾ ആചാരലംഘനം അസാധ്യമാവുകയായിരുന്നു. അല്പശാന്തമായ ശബരിമല മകരവിളക്ക് ഉത്സവത്തിന് 2018 ഡിസംബർ 30-നാണ് തുറന്നത്. 2019 ജനുവരി 1-ന് നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ ഒരു വനിതാ മതിൽ തീർത്തിരുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 620 കിലോമീറ്റർ ദൂരത്തിലാണ് നവോത്ഥാനത്തെ ഉദ്ധരിക്കാൻ വനിതാ മതിൽ പണിതത്. അതിന്റെ പശ്ചാത്തലം ശബരിമലയായിരുന്നു എന്നത് കൈകോർത്തവർക്കും കണ്ടുനിന്നവർക്കും വ്യക്തമായിരുന്നു. എല്ലാവരും വനിതാ മതിൽ തീർക്കുന്ന നവോത്ഥാനത്തിൽ മുഴുകവേ ബിന്ദു അമ്മിണി, കനകദുർഗ എന്നിവർ ജനുവരി 2-ന് പുലർച്ചെ ശബരിമലയിൽ പ്രവേശിച്ച് ക്ഷേത്ര ദർശനം നടത്തി. മഫ്തിയിലുള്ള പോലീസിന്റെ അകമ്പടിയിൽ സർക്കാർ ഒരുക്കിയ പാതയിലൂടെയായിരുന്നു ആ സ്ത്രീകൾ ശബരിമല ക്ഷേത്ര ദർശനം നടത്തിയത്. ഒരു വിഭാഗത്തിന്റെ വിശ്വാസങ്ങളെ, ആചാരങ്ങളെ സർക്കാർ നേതൃത്വം നൽകി തച്ചുടച്ച ശേഷം ശബരിമലയ്ക്കോ ഭക്തർക്കോ എന്തെങ്കിലും സംഭവിച്ചതായി തോന്നിയിട്ടില്ല. എന്നാൽ അതിന് മുന്നിട്ടിറങ്ങിയവർക്ക് എന്തോ സംഭവിക്കുന്നുണ്ട്. ശബരിമല വിഷയം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് കരുതിയിരുന്നവർ ഏറെയായിരുന്നു. LDFന് ഒരു സീറ്റ് മാത്രമാണ് വിജയിക്കാനായത്. 19 സീറ്റും UDF കരസ്ഥമാക്കി. BJPക്ക് പ്രതീക്ഷിച്ച സീറ്റുകളൊന്നും നേടാനുമായില്ല. അവിടെ മുതൽ ശബരിമലയിലെ വീണ്ടും വിചാരം LDFന്റെ ചിന്താമണ്ഡലത്തിലുണ്ട്. വിശ്വാസികൾ തങ്ങളിൽ നിന്നും പിൻവലിഞ്ഞത് വ്യക്തമായതോടെ ആശങ്കയിലായ CPMന് ന്യൂനപക്ഷത്തും കാര്യമായ പിന്തുണ പുരോഗതി നേടാനാകുന്നില്ല. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷത്തെ മാത്രം ആശ്രയിച്ചാൽ തുടർഭരണം സാധ്യമാകില്ല എന്നത് LDFും CPMും കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ചിന്തയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് അവരെ നയിക്കുന്നത്. ആചാരലംഘനം നടത്തുകയെന്ന അജണ്ടയോടെ ഭക്തരല്ലാതിരുന്ന രണ്ട് സ്ത്രീകളെ വനിതാ മതിലിന്റെ മറവിലൂടെ ശബരിമല ധർമ്മശാസ്താവിന് മുന്നിൽ കൊണ്ടു നിർത്തുമ്പോൾ തെരുവിൽ നവോത്ഥാനം നടപ്പായെന്ന് അലറി വിളിച്ചവർ, പ്രകോപനപരമായി ഒരു വിഭാഗത്തിന്റെ ആരാധനാമൂർത്തിയെ തെരുവിൽ അധിക്ഷേപിച്ച അവഹേളിച്ച യുവരക്തങ്ങൾ, ഇവരെല്ലാം ശരണം വിളിക്കുമായിരിക്കും. ഇനി പ്രഹസനമായി സംഘടിപ്പിക്കുന്ന സംഗമത്തിൽ മനസ്സിനുള്ളിലെങ്കിലും ശരണം വിളിക്കുമെന്നുറപ്പുള്ള ഇവരൊക്കെ ചേർന്ന് ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ശബരിമല ധർമ്മശാസ്താവിൽ യഥാർത്ഥ ഭക്തർക്ക് വിശ്വാസം വർദ്ധിക്കുകയാണ്. നവോത്ഥാനത്തിന്റെ പേരിൽ ശബരിമലയുടെ പവിത്രതയെ വെല്ലുവിളിച്ചുകൊണ്ട് രണ്ടു സ്ത്രീകളെ ക്ഷേത്രത്തിനകത്ത് പ്രവേശിപ്പിച്ചവർ ഇന്ന് പറയുന്നത് ആ സ്ത്രീകൾക്ക് വേണ്ടിയല്ല ആഗോള അയ്യപ്പ സംഗമം എന്നാണ്. അതൊരു ആത്മാർത്ഥതയുള്ള നിലപാടാണെങ്കിൽ ചില തെറ്റുകൾ കൂടി സർക്കാർ തിരുത്തേണ്ടതുണ്ട്. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധി നടപ്പാക്കാൻ ഒരുങ്ങിയിറങ്ങിയപ്പോൾ തങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ ഇറങ്ങിയ കുറച്ചു പേർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വന്നിരുന്നു. കണക്കു പറഞ്ഞാൽ 2636 കേസുകൾ, 25,408 പേരാണ് ഇതിൽ പ്രതികളായവർ. അരുംകൊല നടത്തിയവരെ വരെ മാനവികതയുടെ പേരിൽ പരിരക്ഷിക്കുന്ന നാട്ടിൽ ഈ കേസുകളിൽ ഇനി ഒരാൾ പോലും പ്രതിയായി അവശേഷിക്കാത്ത വിധം കേസുകൾ പിൻവലിക്കണം. കേസുകൾ പിൻവലിച്ച ശേഷം അവരെ കൂടി ഉൾപ്പെടുത്തി നടത്തുന്ന അയ്യപ്പ സംഗമം സർക്കാർ പറയുന്ന ആചാരാനുഷ്ഠാന സംരക്ഷണമായി കരുതാം. ആ നടപടിക്ക് വിശ്വാസത്തിന്റെ ഉറപ്പും ലഭിക്കും. അല്ലെങ്കിൽ അത് വെറും തെരഞ്ഞെടുപ്പ് തന്ത്രമായി മാത്രം വിലയിരുത്തപ്പെടും. കാരണം തങ്ങളുടെ ആചാരവും വിശ്വാസവും സംരക്ഷിക്കാൻ തെരുവിലിറങ്ങേണ്ടി വന്നവരാണ് ആ കേസിൽ ഉൾപ്പെട്ടവർ. അതേ വിശ്വാസവും ആചാരവുമാണ് ഇനി ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാരിനെ സംരക്ഷിക്കേണ്ടതും. ഇനി ഇപ്പോൾ പ്രഖ്യാപിച്ച ആഗോള അയ്യപ്പ സംഗമവുമായി സഹകരിക്കുമെന്ന് പ്രഖ്യാപിച്ച ചില ഹിന്ദു സംഘടനാ നേതാക്കളോടാണ് ഇപ്പറഞ്ഞ കണക്കുകൾ നിരത്തി എത്ര കേസുകൾ നിങ്ങൾക്ക് പിൻവലിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് സ്വന്തം സമുദായത്തെയെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്തണം. ശേഷമാവണം സമുദായത്തിന്റെ അട്ടിപ്പേറവകാശം സ്വയം ഏറ്റെടുത്ത് നേതാവായി സമുദായ വോട്ടിന്റെ വിൽപ്പന നടത്തേണ്ടത്. കേസുകൾ പിൻവലിക്കാൻ സർക്കാരിനും അതിന് സമ്മർദ്ദം ചെലുത്തി നടപ്പാക്കാൻ സമുദായ നേതൃത്വത്തിനും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഭക്തരെന്ന് പറയുന്നവരോടാണ് പറയാനുള്ളത്. ചിന്തിക്കാൻ ബോധമുണ്ടെങ്കിൽ അതിന് സ്വാതന്ത്ര്യം സ്വയം കണ്ടെത്തുക, അല്ലെങ്കിൽ വെറും വോട്ടുകുത്തികളായി പഞ്ചപുച്ഛമടക്കി കഴിഞ്ഞുകൂടുക. നിരവധി ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്ന രാജ്യമാണ് നമ്മുടേത്. ജാതി മതാനുഷ്ഠാനങ്ങൾ യുക്തിക്ക് നിരക്കുന്നതാകണമെന്ന് വാശി പിടിക്കുന്നത് തന്നെ വിഡ്ഢിത്തമാണ്. ശബരിമലയിൽ അയ്യനെ കാത്തോളണേ എന്ന് ഒരു വിശ്വാസി പറയുന്നത് അവന്റെ വിശ്വാസം, അടിയുറച്ച വിശ്വാസം. ഒരു വിപ്ലവകാരി രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ നിന്ന് രക്തസാക്ഷികൾ മരിക്കുന്നില്ലെന്നും തങ്ങളിലൂടെ ജീവിക്കുന്നുവെന്നും വിളിച്ചു പറയുന്നതും മറ്റൊരു വിശ്വാസമാണ്. വിശ്വാസം അന്ധമാണ്, അവിടെ യുക്തി തെരയരുത്. അതുകൊണ്ട് തന്നെ ആഗോള അയ്യപ്പ സംഗമം മൂന്നാം വട്ടവും തങ്ങളെ ഭരണത്തിലേറ്റാൻ കഴിയുമെന്ന സർക്കാരിന്റെ വിശ്വാസത്തിലും യുക്തി തിരയേണ്ടതില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.